താരനുള്ളവർ സ്വയം നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും, അവർക്ക് അതിനോടനുബന്ധിച്ച് തന്നെ പലതരത്തിലുള്ള സ്കിൻ ഇൻഫെക്ഷൻസ്, അത് മെയിനായിട്ടും ഫംഗലായിട്ടുള്ള ഇൻഫെക്ഷൻസ് ആയിരിക്കും, ചൊറിച്ചിലുണ്ടാകാം, സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാം, അതുപോലെ മൂക്കടപ്പ്, തുമ്മൽ പോലുള്ള അലർജി പ്രശ്നങ്ങൾ, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അടിക്കടി വരിക, ചുമ, കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ താരന് മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രം ഇത് ക്ലീൻ ആവത്തില്ല. പകരം നമുക്കതിന് ആൻറ്റി ഫംഗൽ മരുന്നും വയറ് ശുദ്ധിയാക്കാനുള്ള വൻകുടലും ചെറുകുടലും ശുദ്ധിയാക്കാനായിട്ടുള്ള പ്രോബയോട്ടിക്സും നല്ല ബാക്ടീരിയയുടെ അളവ് കൂട്ടാനും അതേപോലെ തന്നെ ആൽബൻഡസോൾ, ഐവർമെക്റ്റിൻ പോലുള്ള പെയിനിനെയും അതുപോലുള്ള പുഴുക്കൾ പോലുള്ള ശല്യങ്ങളും ഇല്ലാണ്ടാക്കാനുള്ള മരുന്നുകളും കഴിക്കേണ്ടതായിട്ട് വരും. IgE level കൂടുതലാണെങ്കിൽ അലർജിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറാനുള്ള ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുത്താലേ ഇത് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ.